ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മളിന്ന് രാവിലെ തന്നെ ഇറങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഹോട്ടലിൽ വന്നതാണ്. ഞങ്ങളിവിടെ കൈരളി ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡാണ് മലയാളീസിന്റെ. അപ്പോൾ
മൂന്നാമത്തെ വട്ടമാണ് ഇങ്ങോട്ട് വരുന്നത് ഈ
ഇപ്പോൾ ഈ 3 ദിവസമായിട്ട് 3 ദിവസം ഞങ്ങൾ ഇവിടെ തന്നെ ഫുഡ് കഴിച്ചേട്ടോ.
കറി കൂട്ടണ്ട, കറിയില്ലാതെ കേട്ടോ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ഒരു സ്ഥലം കാണാൻ വന്നതാട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ വന്നു. ഇതെന്താണെന്ന് എനിക്കറിയില്ല. കുട്ടികളെ മാപ്പ് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് വരികയാണ്. അപ്പോൾ ഇതെന്താന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെ എന്താ ഉള്ളതെന്ന് എനിക്ക് ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ പോയിട്ട് കാണാം. ഇത് അണ്ടർഗ്രൗണ്ടാണിത് സംഭവം. ബോർഡൊന്നും കാണുന്നില്ല. അതെന്താ സ്റ്റേഡിയം പോലെയൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോവാണ്. ഇതെന്തോ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്, എന്താണെന്നറിയില്ല കേട്ടോ. ഇതെന്താടാവാ? വാട്ടർ ജയിലാണല്ലോ അത്. അങ്ങനെ നമ്മൾ വാട്ടർ ജയിലൊക്കെ കണ്ട് മടങ്ങി പോവുകയാണ് കേട്ടോ. ഇനി ഇവിടെ അപ്പുറത്തെ അമ്പലമൊക്കെയാണെന്ന് പറഞ്ഞു. കുതിരമ്മ കയറി, രണ്ടെണ്ണം കുതിരമ്മ കയറി. ഓടിച്ചെടുത്താള്. കുതിരമ്മ പോയി കുഴങ്ങി വന്ന ഫിയമോള് ഇളനീ കുടിക്കാം. അതിലെല്ലാം തേങ്ങയൊക്കെ ഉണ്ടല്ലേ?
എല്ലാം വലിപ്പമാണ്.
വലുതാ. അങ്ങനെ ഞങ്ങൾ വാട്ടർ ജയിൽ കണ്ടു വന്നിട്ട് പിന്നെ അവിടെ അടുത്ത് ഖബർസ്ഥാൻ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അവിടുത്തെ സെക്യൂരിറ്റി എല്ലാം പറഞ്ഞു തന്ന ആൾ ഗൈഡ്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഉണ്ടാവും ഇവിടെയൊക്കെ, നമുക്കൊരു കുന്തം അറിയില്ല.
ഇതന്നെ നമ്മളിപ്പം ഞാൻ ഇന്നലെ കണ്ടോണ്ടല്ലേ നിങ്ങളൊക്കെ അറിഞ്ഞത്.
കുക്കുംബറൊക്കെ അതവിടെ വാരിക്കൂട്ടിട്ടിക്കണ്. ഇതൊക്കെ ഇവിടെയൊക്കെ എന്തേലും ഉണ്ടാവും കണ്ടോക്കി മടകള്.
അയാൾ ഒളിച്ചുള്ള കോട്ടയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അതാ അടുത്തത് നമ്മൾ ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. ബേബി ഓടി വാ, വണ്ടി വണ്ടി ഓടി വാ.
ഇതെന്താ വേറെ പ്ലേറ്റ്?
കുട്ടിക്ക് പ്ലേറ്റ് വേണോ ചോദിച്ചു കൊണ്ടു. അല്ല, അത് പപ്പടം കൊണ്ടുവന്നു. കുട്ടിക്ക് പ്ലേറ്റ് വേണോ ചോദിച്ചില്ല നമ്മളോട്. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചു പോരാണ് മൈസൂരിന്ന്. മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ ഞങ്ങളെ തിരിച്ചു പോവാണ് കേട്ടോ. ഫിമോൾ അവിടെ ഉറക്കണ്ട്. ഫിമോക്ക് ഹായ് ഗൈസ് പറ. ഞങ്ങള് പോവാണ് നാട്ടിക്ക്.
കാട്ടുക്ക് പോവാണ്.
കാട്ടിക്കല്ല, നാട്ടിക്ക്.
നാട്ടിക്കുള്ള കാസുക്ക്.
ക്ലാസ്സിക്ക് ഷാനോ ഇല്ല, ഷാനോടാക്കി ഞങ്ങൾ പോകാണ് അല്ലേ?
കാട്ടിക്ക് പോവാണ്.
നാട്ടിക്ക് പോകാണ്.
കാട്ടിക്ക്.
കാട്ടിക്ക്. ഓക്കെ,
ഹായ് സലേ.
അസ്സലാമു അലൈക്കും. അപ്പൊ അതാ ഞങ്ങളങ്ങനെ താമരശ്ശേരി വഴിയാണ് കേട്ടോ വരുന്നത്. ആ റോഡിന് കയറിയിട്ടുണ്ട്. നമ്മളെ ബേബി നല്ല ഉറക്കാണ്.
ചെറുതിനെ അവിടുന്നല്ലേ ചായ കുടിക്കാൻ?
ചെറുതിന്റെ അവിടെ ചായ കുടിക്കും. അപ്പൊ നമ്മള് പോണ വഴിയില് ഓറഞ്ചും ഒക്കെ വാങ്ങി. അപ്പൊ ദാ നമ്മളങ്ങനെ ബന്ദിപ്പൂരെത്തില്ലേ? ബന്ദിപ്പൂരെത്തി.
അന്നുപുരിന്റെ പുളിയാണ്.
കാട് കേറി ഞങ്ങള്.
അപ്പുറത്തല്ലേ?
കല്ലുപുരിന്റെ
ബന്ദിപ്പൂര് കാട് കേറണല്ലേ?
വേറെ കാടല്ലേ?
അയ്യപ്പുള്ളി ചേലത്തി.
അവിടെ എഴുതിക്കണ ബന്ദിപ്പൂരിന്ന്
മുത്തങ്ങ റോഡല്ലേ?
മുത്തങ്ങ. പക്ഷെ അപ്പൊ ബന്ദിപ്പൂരിന്ന് അവിടെ എഴുതി വെച്ചിക്കണ എന്താ? അപ്പൊ ഞങ്ങളങ്ങനെ കാട് കേറി ഗൈസ്.
അല്ല, അമ്പ ഏതായാലും കുറവുണ്ടല്ലേ?
അമ്പ അത്രക്കില്ല, അവിടത്തെ അത്രക്കില്ല. ഇവിടെ മാനയും മയിലിനെ ഒന്നും കാണുന്നില്ല അല്ലേ?
ആനപ്പിണ്ടൊക്കെ ഉണ്ട് റോഡ് സൈഡ്.
ആനപ്പിണ്ടുണ്ട്. പക്ഷെ ആ മാനിനെ മയിലിനെ അവിടെ ഇഷ്ടം പോലെ കണ്ടിരുന്നു ആ മറ്റേ കാടിന്. ഇവിടെ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. ഞങ്ങള് കേറിയിട്ട് കുറച്ചായി.
അത് കാണുന്നുണ്ടാവും.
മാനുമില്ല, മയിലില്ല.
ആന അതിന്റെ അവിടെ വീടിന്റെ
പിന്നെ മാനിനെ മയിലിനെ ആനനെ അല്ലേ നമ്മള് കണ്ടത് ഇങ്ങോട്ടെന്നപ്പോ? ഇത് മൂന്നിനെ നമ്മള് കണ്ടിട്ടില്ല.
അവിടെ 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 അവിടെ
ആ, അപ്പൊ ഞാൻ എന്തേലും കാണുകയാണെങ്കിൽ അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ?
അവിടെ എത്തുമ്പോ അവിടെ എത്തില്ല.
ഓക്കെ.
അവിടെ പുളി
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ വയനാട് എത്തിയിട്ടുണ്ട്. താമരശ്ശേരി ചുരം വഴിയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ നാടുകാണി പോവാതെ എപ്പോഴും അതിലല്ലേ പോവില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ താമരശ്ശേരി ചുരം വഴി വന്നതാണ്. അങ്ങനെ വയനാടെത്തി. അപ്പോൾ ഇതാ ഞങ്ങൾ നമ്മളെ നിലമ്പൂർ അൻവറിൻ്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ലൈവായിട്ട് കണ്ടിങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ദാ നമ്മളങ്ങനെ താമരശ്ശേരി ചുരം ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
ആയ് ആയ്.
ഹായ്.
ഇത് പുറത്തേക്കായി.
കാണില്ല, അവിടുന്ന് മേലിന്ന് വിളിച്ചു. അങ്ങനെ ചുരം ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോരുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.